ചൊല്ലിനാളിത്തം മമാപരാധം ക്ഷമിക്കേണമേ. ശ്രീരാമ രാമ മഹാഭാഗരാഘവാം നാരായണൻ തിരുവടി നിർണയം ഞാനറിയാതെ പറഞ്ഞിതെല്ലാം തവ മാനസേ കാരുണ്യമോടു ക്ഷമിക്കണം. നിന്തിരുമേനിയും കണ്ടു കണ്ടാശു നിന്നന്തികേ താവകമായ ശരമേറ്റു ദേഹമുപേക്ഷിപ്പതിന്നു യോഗം വന്ന ദാഹന്തഭാഗ്യമെന്തെന്നു ചൊല്ലാവതും. സാക്ഷാൽ മഹായോഗി നാമപി ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിന്തിരുനാമം മരിക്കാൻ തുടങ്ങുമ്പോൾ സന്താപമുൾക്കൊണ്ടു ചൊല്ലും പുരുഷനും മോക്ഷം ലഭിക്കുന്നതാകയാൽ ഇന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടൻപോടു നിന്നുടെ സായകം കണ്ടു മരിക്കാൻ അവകാശമിക്കാലമുണ്ടായതെന്നുടെ ഭാഗ്യാതിരേകമി നുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വര. നാരായണൻ നിന്തിരുവടി ജാനകി താരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പത്നികണ്ഠൻ തന്നെ നിഗ്രഹിപ്പാനാശു പത്നിരഥാത്മജനാ ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നമർത്തിക്കയാലെന്നതും പത്മവിലോചന ഞാനറിഞ്ഞിടിനൻ. നിന്നുടെ ലോകം ഗമിക്കാൻ തുടങ്ങിയിടുമെന്നെയും എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ. എന്നോടു തുല്യ ബലനാകുമങ്കദൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം. അർക്കതനയാനും അങ്കദബാലനും ഒക്കെ മെനിക്കൊന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടാടിയനെ അൻപോടുമെല്ലെ തലോടുകയും വേണം എന്തതു എന്നതു കേട്ടു രഘൂത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൽ മെല്ലവേ. മാനവീരൻ മുഖാ മുഖാംബുജവും പാർത്തു വാനരദേഹമുപേക്ഷിച്ചു വാലിയും യോഗീന്ദ്രവൃന്ദ ദുരാപമായുള്ളൊരു ലോ ലോകം ഭഗവൽ പാദം ഗമിച്ചിടിനാൻ. ശ്രീരാമനായോരു പരമാത്മനാഭാലി പരാമപദം പ്രവേശിച്ചോരനന്തരം മർക്കടൗഘം ഭയത്തോടോടി വേഗേന പുക്കിതു കിഷ്കിന്ധയായ പുരാജിരേ. ചൊല്ലിലാന്താരയോടോശു കവികളും നിർലോകവാസിയായി വന്നു കപീശ്വരൻ.
ശ്രീരാമസായകമേറ്റൂരണാജിരേ താരേ കുമാരനെ വാഴിക്ക വൈകാതെ. ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു ഗോപിച്ചുകൊള്ളുക കിഷ്കിന്ധ്യാ മഹാപുരം. മന്ത്രികളോടു നിയോഗിക്ക നീ പരിവർത്തികളുള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചതോ കേട്ടോരു താരയും മാലോല വീഴുന്നു കൊണ്ടു നീരും വാർത്തു. ദുഃഖേന വക്ഷസി താണ്ടിച്ചു താണ്ടിച്ചു ഗദ്ഗദാവാച പറഞ്ഞു പലതരം. നിന്തിനെനിക്കിനി പുത്രനും രാജവും എന്തിനു ഭൂതലവാസവും മേ വൃഥാം. ഭർത്താവു തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നുതൻ രക്താംശുക്കളണിഞ്ഞു കിടക്കുന്ന ഭർത്തൃകളെ ഭരം കണ്ടു മോഹം പൂണ്ടു. പുത്രനോടുകൂടെ ഏറ്റം വിവശയായി വീണിതു ചെന്നു പതാന്തികേ താരയും കേണു തുടങ്ങിനാൾ പിന്നെ പലതരം. ബാണമേ തന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥന്നു പറ പിരിഞ്ഞാലടോ. എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാനഫലം നിനക്കും വരും. ആര്യനാം നിന്നാലനുഭൂതയല്ലായോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതേ. വ്യഗ്രവും തീർത്തോരുമയുമായി വാഴ്ക നീ സുഗ്രീവരാജഭോഗങ്ങളോടും ചിരം. തം പറഞ്ഞു കരയുന്ന താരയോ ഉത്തരമായൊരുൾ ചെയ്തു രഘുവരൻ. തജ്ഞജ്ഞനോപദേശേന കാരുണ്യേന ഭർത്തൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. താരോപദേശം. എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ, ബന്ധമില്ലേതുമിതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവു ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം തസ്മാരക്താസ്തി കൊണ്ടടോ. നിശ്ചേഷ്ടകാട്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ. ഇൽ ജൻ ഇല്ല ജനനം മരണവുമില്ല കേളെല്ലാമുണ്ടാകയായതു നിനച്ചേത്തു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖവിഷയവുമല്ലതും കേവലം. സ്ത്രീപുരുഷ ക്ലീബഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിയുക നീ. സർവജൻ ജീവനേ ജീവനേകൻ പരമാന പരനദ്വയൻ നവ്യയാനാശാ തുല്യനശോഭനൻ ശുദ്ധമായ നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോർത്തോന്തോ ദുഃഖത്തിനു കാരണം.
രാമ രാമവാക്യാമൃതം കേട്ടോരു താരയും രാമനോടാശു ചോദിച്ചു പിന്നെയും. നിശ്ചലകാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യനായതു ജീവനും ദുഃഖസുഖാദി സംബന്ധമാർക്കൊക്കുന്നുള്ള ഒക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. ധന്യേ രഹസ്യമായുള്ളതു കേൾക്ക നീ. യാതൊരളവോ ദേഹേന്ദ്രിയഹങ്കാരഭേദഭാവേന സംബന്ധമുണ്ടായി വരും അത്ര നാളേക്കും ആത്മാവിനു ആത്മാവിനു സംസാര മൊത്തമാ വിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്കതാനേ വിനിവർത്തിക്കയില്ലടോ. നാനാവിഷയങ്ങളെ ധ്യായ മാനനാം മാനവമങ്ങനെയെന്നും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേയതോ തഥാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ ന്യൂനാമനാദ്യ വിദ്യാബന്ധഹേതുനാം താനമഹങ്കൃതി കാശുതൽ കാര്യമായി സംസാരമുണ്ടാമപർത്ഥാകമായതും സംസാരമോ രാഗരോ രോഷാദിസങ്കുലം മാനസം സംസാരകാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും ആത്മാമന സമാനത്വം ഭവിക്കയാൽ അലങ്കാത്മനാ സത്കൃത ബന്ധം ഭവിക്കുന്നു. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും വസ്തുത.